ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മോഡേൺ കാറ്റിൽ ഷെഡാണ്. 5ഓ 10ഓ പശുക്കളെ വളർത്തുമ്പോൾ നമ്മുടെ കാറ്റിൽ ഷെഡിന് അല്ലെങ്കിൽ ആലയ്ക്ക് ഏറ്റവും മിനിമം ആവശ്യമായ ചില സൗകര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ഈ വീഡിയോ കൂടി പരിചയപ്പെടാം. ഇത് നമ്മളിപ്പോൾ പുതുതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റിൽ ഷെഡാണ്. 5 പശുക്കളെ വളർത്താനുള്ള സൗകര്യമാണ് ഇതിനുള്ളത്. ഇതോടൊപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കാറ്റിൽ ഷെഡ് നിർമ്മാണത്തിൽ അതിവിദഗ്ധനായ പ്രഭ എന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം 3 വർഷത്തിനുള്ളിൽ 20-ലധികം ആലകൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരാണ് ഇദ്ദേഹത്തിൻ്റെ നാട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഒരു കാറ്റിൽ ഷെഡ് നിർമ്മിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്താൽ മതി. എത്ര പശുക്കളുടെ ഫാം തയ്യാറാക്കണം എന്ന് മാത്രമേ പറയേണ്ടുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലവും ആവശ്യമായ മെറ്റീരിയൽസും കൊടുത്താൽ ഒരു ഹൈടെക് കാറ്റിൽ ഷെഡ് റെഡിയാക്കി തരും.
പേര് പ്രഭ എന്നാണ്. അമ്പായത്തോട്, കൊട്ടിയൂർ അമ്പായത്തോടാണ് താമസം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ട്. കോൺടാക്ട് ചെയ്താൽ നമ്മൾ ചെയ്ത് കൊടുക്കും, വേണം ചെയ്ത് കൊടുക്കും. അതെ, സാധനങ്ങളെല്ലാം എത്തിച്ചു തന്നാൽ മെറ്റീരിയൽസ് തരുവാണെങ്കിൽ വർക്ക് നമ്മളെടുക്കും. ഏരിയ ഒന്ന് കാണിച്ചു തരിക, എവിടെ വേണ്ടതെന്ന് വെച്ചാൽ പറയാം. പിന്നെ എത്ര വലിപ്പമാണ്, അത് എത്ര പശുവിനുള്ളതാണെന്നുണ്ടെങ്കിൽ വലിപ്പം നമ്മൾ പറയാം, നമുക്ക് നോക്കാം. അങ്ങനെ ഈ തറ നമുക്ക് 5 ഇഞ്ച് കനത്തിൽ ഏറ്റവും കുറഞ്ഞത് 5 ഇഞ്ച് കനത്തെങ്കിലും കോൺക്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പൊളിയാനുള്ള ചാൻസ് കൂടും. ഇതാകുമ്പോൾ 5 ഇഞ്ച് കനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇനി ബൈ ചാൻസ് എവിടെയെങ്കിലും മറ്റേ പെരിച്ചായി പോലത്തെ സാധനങ്ങൾ വന്ന് മണ്ണ് തുറന്ന് പോയാലും ഫ്ലോറായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഈ 5 ഇഞ്ച് കനത്തിൽ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരിയ സ്ലോപ്പ് ഇടാനുള്ള എളുപ്പവും കിട്ടും. അത്രയും കനം വേണം ഇത്. അത് എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും ഇതിപ്പോൾ ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തറ കെട്ടിക്കഴിഞ്ഞാൽ തറയുടെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ടാണ് ചെയ്യുക. അതായത് ഒരു ബെൽറ്റായിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബെൽറ്റ് കൂടി ആയിട്ട് വേണം വരുത്താൻ. അപ്പോൾ പിന്നെ ഒരു കാരണവശാലും പിന്നീട് വിണ്ട് പൊട്ടിയിരിക്കുന്ന പരിപാടി ഇല്ല. അതാണ് അതിൻ്റെ മെയിൻ. അമർന്നു പോകുന്നുള്ളതില്ല. ഇപ്പോൾ ഫുൾ ഒരു ഭാഗം തന്നെ ഇരുന്ന് പോയാലും അത്രയും ഭാഗം പൊട്ടി പോകുള്ളൂ. പിന്നെ ഇരിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇരുന്നാലേ അമരുള്ളൂ. മെയിനായിട്ട് കൊടുത്തേക്കുന്ന ഫ്ലോറിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. കാരണം വെച്ചാൽ ഇന്ന് ചെയ്ത് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് വല്ല പൊളിയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതൊരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ആയിട്ട് 1 2 3 കൂട്ട് തന്നെയാണ് ഇടുക. അത് നമ്മുടെ സാധാ മെയിൻ സ്ലാബിൻ്റെ കൂട്ട് തന്നെയാണ് ഇടുന്നത്. അതാണ് അതിൻ്റെ ഏറ്റത്. ഇതിപ്പോൾ തന്നെ ഞങ്ങൾക്കിപ്പോൾ ചെയ്യാറ് 9 ചാക്ക് സിമെൻറ്റിൻ്റെ പണിയായി ഈ ഇതിൻ്റെ കോൺക്രീറ്റ്. സാധാരണ 2 ചാക്ക് തീർത്ത് പോകും, പഴയ മോഡലൊക്കെയാണ്. ഇതിപ്പോൾ 9 ചാക്കിൻ്റെ പണിയായി കോൺക്രീറ്റ് മാത്രം. ഇതിപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ 16 17-ാമത്തെ ചാക്ക് സിമെൻറ്റിലാണ് ഇത് ചെയ്യുന്നത്. അതെല്ലാം സ്ട്രോങ് ചെയ്യുന്നതുകൊണ്ട്, അതായത് ചാണകത്തിൻ്റെ ഇതായതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ ഭിത്തികൾക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സ്ട്രോങ് ആയിട്ടാണ് തേപ്പുകളും എടുക്കുന്നത്. നാലിലൊന്ന് കൂട്ടിയിട്ടാണ് തേപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആല ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിൻ്റേതായ ആ കറക്റ്റ് ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. അതായത് ഒരു കാരണവശാലും അത് പിന്നീട് നമ്മളെ ചേട്ടാ ഇങ്ങനെ സംഭവമുണ്ട് എന്ന് പറഞ്ഞ് വീട്ടുകാർ വിളിക്കാനുള്ള ഇടവരുത്തരുത്. പൊളിഞ്ഞു, അത് അവിടെ പൊളിയുന്നുണ്ട് അല്ലെങ്കിൽ ഇവിടെ പൊളിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിളിക്കാനുള്ള ഇടവരുത്താത്ത കണ്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. ചെയ്യുന്ന അത്ര ക്ലിയർ. പക്ഷേ നമുക്ക് അതുപോലെ സംഭവം തരണം. സാധനങ്ങൾ നമ്മൾ പറയുന്ന സാധനം എത്തിച്ചു തന്നാൽ നമ്മളത് അത്ര ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കും. അതായത് നമുക്ക് നിൽക്കാനുള്ള സ്പേസും പശുവിന് നിൽക്കാനുള്ള ഫ്രീ ആയിട്ട് നിൽക്കാനുള്ള സ്പേസും അതിൻ്റെ ബേക്കിൽ നമുക്ക് നിൽക്കാനുള്ള സ്പേസും വേണം. അതായത് പശു നമ്മൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ പശു തട്ടാനോ മുട്ടാനോ പാടില്ല. ആ കണ്ടീഷൻ ക്ലിയർ ആയിട്ട് കിടക്കുകയും ചെയ്യണം. ആ ലെവൽ വലിപ്പം വേണം, മാക്സിമം വലിപ്പം ഇട്ട് കൊടുക്കുക. പിന്നെ പശുക്കൾക്ക് ആവശ്യമുള്ള വെള്ളത്തിനുള്ള സംവിധാനമാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഈ ഇപ്പോൾ ഒരു കവിൾ വെള്ളം ഇതിനകത്ത് എടുത്ത് കുടിച്ചാൽ അത്രയും വീണ്ടും അതിനകത്ത് റിട്ടേൺ നിറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ മെയിനായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ആലക്കുണ്ട് കാര്യങ്ങൾ. ഇത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുവാണ്. അത് പിന്നെ നമ്മൾ ലേത്തി കൊടുത്ത് തുളച്ച് ബൗള് മേടിക്കും. ബൗള് മേടിച്ച് പിന്നെ ലേത്തി കൊടുത്ത് അളവിന് തുളയ്ക്കും. ലേത്ത് കൊടുത്ത് തുളയ്ക്കണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. സ്റ്റീൽ ബൗളുകൾ മേടിക്കുക. അതായത് 8 ഇഞ്ച് ബൗളാണ് ഇപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഈ കവറിങ്, കല്ലിൻ്റെ കവറിങ്ങിന് വേണ്ടിയിട്ട് തേപ്പ് കഴിയുമ്പോൾ ക്ലിയർ ആയിരിക്കാൻ വേണ്ടിയിട്ട് 8 ഇഞ്ച് ബൗൾ അത് മതി. അതിനേക്കാൾ കൂടുതൽ വേണ്ടതായാലും ഒരു കവിൾ വെള്ളം വരുമ്പോൾ അത്രയും നിറയുന്നതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യം അവർ കുടിക്കും. അത് വാട്ടർ ലെവൽ സിസ്റ്റമാണത്. അതിൻ്റെ ഇത് വരുന്നത് വാട്ടർ ലെവൽ. പിന്നെ നമ്മുടെ മെയിനായിട്ട് പിന്നെ ഈ ആലക്കുണ്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ പുല്ലൊട്ടി വരുമ്പം അത് പരമാവധി പൊന്തിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് പരമാവധി പൊന്തിച്ച് കൊടുക്കുകയാണെങ്കിൽ പശുവിന് ലെവലിൽ നിന്നിട്ട് പുല്ല് തിന്നാമെന്നുള്ളതാണ് അതിൻ്റെ സംവിധാനം വരുന്നത്. എത്തി അങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കണ്ട, നേരെ കഴുത്തെപ്പോഴും നിവർന്ന് തന്നെ നിന്ന് തിന്നുക. പിന്നെ ഇത് കൊടുക്കുന്നത് ഒരു 1.35 കൊടുക്കണം ഈ ഹൈറ്റ്. എന്താ വെച്ചാൽ നമ്മുടെ ഈ പശുവിൻ്റെ ബേക്ക് സൈഡ് തലയുടെ കഴുത്തിൻ്റെ മേൽഭാഗം തട്ടാൻ പാടില്ല. ആ ഒരു ലെവലിൽ ഹൈറ്റ് കൂട്ടി കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ വരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇത് കൊടുക്കുമ്പോൾ പിന്നെ ഒരു സൈഡിലോട്ട് പരമാവധി സെറ്റാക്കുക. കാരണം വെച്ചാൽ തിന്നുമ്പോൾ ഇവരുടെ താട നനയാതെ ഇവിടുത്തെ ആ ഇത് വരുന്നില്ല, അത് നനയാത്ത കണ്ടീഷനിലും ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് 5 പശുവിൻ്റെ ലെവലിലാണ് കൊടുത്തേക്കുന്നത്. 5 പശു 4 പശുവിന് ശരിക്കും സുഖമായിട്ട് നിൽക്കാം. പിന്നെ നമ്മൾ ചെറിയൊരാളെ കൂടെ ആയതുകൊണ്ട് 5 ഒരു കടക്കിടാവിനെയൊക്കെ നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം. നമുക്കൊരു 1 മീറ്റർ, ഒരു പശുവിന് 1 മീറ്റർ തന്നെ കൊടുക്കണം. ഫാമുകളൊക്കെ ആയി വരുവാണെങ്കിൽ, സാധാ വരുവാണെങ്കിൽ 80 സെൻറ്റിമീറ്റർ എടുക്കാം. പക്ഷേ അത് ഫാമൊക്കെ ആണെങ്കിൽ നല്ല വിശാലമായിട്ട് തന്നെ കിടക്കാനുള്ള സംവിധാനം ചെയ്യണം. 1 മീറ്റർ ഏറ്റവും കുറഞ്ഞത്. ഇത് അതായത് 1.80 നമ്മുടെ മാറ്റ്, അതായത് പശുവിൻ്റെ നീളം കൊടുക്കുന്നത്. മാറ്റൊക്കെ വരുന്നത് 1.80 അല്ലേ? 1.80 പിന്നെ അതിനേക്കാൾ 1 മീറ്റർ കൂടെ കൂട്ടി കൊടുക്കുക. അപ്പോൾ 2.80 ഉള്ളിൽ കിട്ടാൻ പാകത്തിന് കൊടുക്കണം. അപ്പോൾ 1 മീറ്റർ ബേക്ക് എന്ന് പറഞ്ഞാലും മാക്സ് നല്ല സ്ഥല സ്പേസ് ആകും. നമുക്ക് അതിൻ്റെ ബേക്ക് കൂടെ കറക്കുന്ന പശുവിനെ കറന്നിട്ട് പോകുമ്പോഴാണേലും ചാണകം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ആ ലെവല്.
കുടിവെള്ളത്തിൻ്റെ സംവിധാനം മെയിനായിട്ട് നിർബന്ധമായിട്ടും വേണം, അതൊന്ന്. പിന്നെയുള്ളത് ഇതാ ഈ ഇതിൻ്റെ പുല്ലൊട്ടീൻ്റെ ഹൈറ്റ്, അത് 50 സെൻറ്റിമീറ്റർ പുല്ലൊട്ടിയുടെ ഉള്ളു മതി, പക്ഷേ അത് ഹൈറ്റ് കൂട്ടി കൊടുക്കണം മാക്സിമം. പിന്നെ മൂത്രം ഒന്ന് ഒരു കറക്റ്റ് ഒരു സൈഡിലോട്ട് പോകാനുള്ള സംവിധാനം, അതായത് ഓവർ ചായ ഉണ്ടാവുകയും ചെയ്യരുത്, വെള്ളം നിൽക്കാനും പാടില്ല, എന്നാൽ വല്ലാത്ത ചെരുവാകുകയും ചെയ്യരുത്. ആ സംവിധാനം. ചാണകക്കുഴി വരുന്നത് അത് ഭൂമിയിൽ നിന്ന് മേലെ തന്നെ നിൽക്കുവാണെങ്കിൽ എന്താ വെച്ചാൽ വെള്ളം വലിഞ്ഞു പോകാനുള്ള ഇത് കൂടുതൽ കിട്ടും. ഇതിലോട്ട് പോകുന്നതോടെ വെള്ളം അവിടെ കെട്ടിക്കിടക്കും. ഇതാകുമ്പം ഫുൾ വലിഞ്ഞു പോകും, ഡ്രൈ ആയിക്കൊണ്ടിരിക്കും, എളുപ്പം ഡ്രൈ ആകാനുള്ളൊരു ഇത് കിട്ടും മേലെ പൊന്തി നിന്നാൽ. പിന്നെ മൂത്രം പിന്നെ കഴുകുന്ന വെള്ളമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു കുണ്ടും കൂടെ കെട്ട് വരണം. അത് സ്റ്റോർ ചെയ്തിട്ട് വേണം പമ്പ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ കോരിക്കളഞ്ഞ് ഇതാക്കുക. ഇത് ഫുൾ തേച്ച് ഗ്രൗട്ട് ചെയ്യണം. ഗ്രൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ടൈലൊട്ടിക്കുകയോ വീതിയോ ഹൈറ്റുള്ള ടൈലൊട്ടിക്കുകയോ ചെയ്യുക. അതാണെങ്കിൽ ക്ലിയർ ആയിരിക്കും, എപ്പോഴും നല്ല നീറ്റായിരിക്കും. പിന്നെ ഈ സൈഡുകൾ പരമാവധി എഡ്ജില്ലാത്ത കണ്ടീഷനിൽ ഓവലാക്കി എടുക്കണം. ഇപ്പോൾ എഡ്ജുകളൊക്കെ ആകുമ്പോൾ ചാണാനൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് കൂടും. രണ്ട് സൈഡും വരുന്നത് 2.20, പിന്നെ മേലോട്ട് പരമാവധി ഹൈറ്റ് കൂട്ടി കൊടുക്കുക, ഇതിന് ചൂട് അടിക്കാതിരിക്കാൻ വേണ്ടി. എയർ പാസേജിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരഭിത്തിയിൽ നിർത്തുന്നത്, എയർ പാസേജ് കിട്ടാൻ വേണ്ടിയിട്ട്. പശുക്കൾക്കാകുമ്പം ചൂട് കൂടുതലാണല്ലോ, അരഭിത്തി വേണം. അത് മറ്റുള്ള മൃഗങ്ങൾ പെട്ടെന്ന് വന്ന് കയറുകയും ചെയ്യരുത്, എന്നാൽ ഇവർക്ക് എയർ പാസേജ് ഉണ്ടാകും വേണം. ഇത് കാലിത്തീറ്റ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു ഇത് വരുന്നതാണ്, ചെറിയൊരു തട്ടും കൂടെ വരും, അപ്പോൾ എടുത്ത് വെക്കാം അതിന് വേണ്ടിയിട്ട്. ഇത് ഈ റൂഫ് വരുമ്പോൾ ഇതെല്ലാം കവർ ചെയ്ത റൂഫ് വരും. പിന്നെ ഇത് നമ്മുടെ വാട്ടർ ബൗളിൻ്റെ സിസ്റ്റത്തിൻ്റെ ഇതാണ്. ഓട്ടോമാറ്റിക് വെള്ളം വരുന്നത് ഇതിനകത്തേക്ക് മെയിൻ ടാങ്കിൽ നിന്ന് വന്ന് ഇതിൽ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ നിന്നാണ് രണ്ടാമത് സപ്ലൈ പോവുക. അപ്പോൾ മെയിൻ ടാങ്കിൽ നിന്ന് വരുന്നത് ഫ്ലോട്ട് വാൽവ് എന്ന് പറഞ്ഞ വാൽവ് വരുന്നത് ഇത് സംഭവം അഡ്ജസ്റ്റ് ആക്കും. ഇതാണ്. ഇത് നമുക്ക് ഒക്കെ കാലത്തീറ്റൊക്കെ എടുത്തു കൊടുക്കാനുള്ള ഒരു ഹൈറ്റിന് വേണ്ടിയിട്ട് അതും കൂടെ നമ്മൾ നോക്കി ഇവിടെ ചെയ്യണം. ഇപ്പോൾ ഇത് കറക്റ്റാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഇവിടെ വേറെ കെട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇത് ഫ്രീ ആയിട്ട് കിടന്നാൽ മതി. ഇപ്പോൾ ഇവിടെ ചില സ്ഥലങ്ങളിൽ സ്ഥലത്തിൻ്റെ അതനുസരിച്ച് ഹൈറ്റ് കൂടുതലും കുറവും വരുമ്പോൾ ഇവിടെ എക്സ്ട്രാ സ്റ്റെപ്പ് തൊട്ട് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ തീറ്റ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അങ്ങനെ ചെയ്യാം. പിന്നെ ഇതും പരമാവധി സ്ലോപ്പ് കൊടുക്കണം. ഇതിനും നമുക്ക് നല്ല സ്ലോപ്പ് കൊടുത്ത് കഴുകി എപ്പോഴും ക്ലീനാക്കി ഇടുക. ആല കഴുകുന്ന കൂട്ടത്തിൽ ഇതും ക്ലീനായി കഴുകിയിടുക, അതിന് വേണ്ടിയിട്ടുള്ള സ്ലോപ്പ് കൊടുക്കുക. എപ്പോഴും ഉണങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം ആലയുടെ പണി വരുമ്പോൾ. എത്ര നനഞ്ഞാലും അത് വെള്ളം ഭൂന്ന് വലിഞ്ഞ് പോകണം. അതാണ് സംവിധാനം. ഈ വാൽവ് തുറന്നാൽ ഇതിനകത്ത് ഈ ബൗളിൻ്റെ ഉള്ളിലുള്ള വെള്ളം നമുക്ക് ഒഴിവാക്കാം. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊടുക്കണം. പ്ലംബിങ് കഴിയാത്തതുകൊണ്ട് വെച്ചാൽ ഇങ്ങനെ. പിന്നെ ഇപ്പോൾ ഈ സൈഡും കൂടെ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞു. പിന്നെ റൂഫിൻ്റെ വർക്കേ വരുന്നുള്ളൂ. എല്ലാം അതായത് ചാണാൻ പറ്റുന്നതായതുകൊണ്ട് എല്ലാ ഭാഗവും തേക്കുവാണ് നല്ലത്. അതിൻ്റെ പുളിപ്പ് സ്മെല്ല് പുളിപ്പ് വരുമ്പോൾ അത് തേച്ച് എല്ലാം ഗ്രൗട്ടിട്ട് ഫിനിഷ് ചെയ്യണം. പകുതിക്കേ വെച്ചിട്ട് അത് മതി എന്ന് പറഞ്ഞ് നിർത്തി പോവുകയല്ല, തീർത്തിട്ടേ പോകും വർക്ക് തുടങ്ങിയാൽ. അത്രയും അത് ചെയ്തിരിക്കും. ഇനി അവർ പറയാ വേണ്ട ബേക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കാറില്ല, നമ്മൾ ചെയ്ത് കൊടുക്കും. അത് എന്നാലും നമുക്ക് തൃപ്തിയാവുള്ളൂ. നമ്മുടെ വർക്കിനോടുള്ള ഇതുണ്ട്. ഇത് നമ്മൾ ചെയ്ത് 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 വന്നേക്കുന്നതാണ്. അതിപ്പോൾ അത് പ്രത്യേകമായിട്ട് പഠിച്ചതല്ല, ഓരോ സൈറ്റ് ചെയ്യുമ്പോഴും നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്താണെന്ന് അറിയാവുന്ന അങ്ങനെ ചെയ്ത് ചെയ്ത് വരുത്തി ലെവലായി വന്നതാണ്. അതായത് എന്താ പ്രാക്ടിക്കലായിട്ട് തന്നെ ചെയ്തു, തിയറിയായിട്ട് ഒന്നല്ല, പ്രാക്ടിക്കലായിട്ട് ചെയ്തു. ഈ 2-3 വർഷം കൊണ്ടൊരു 10-22 എണ്ണത്തിനടുത്ത് ചെയ്തു. അതൊന്ന് നമുക്ക് പഞ്ചായത്തിൻ്റെ വർക്കുകളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ചെയ്യുന്നത്. ഞാൻ കെട്ടുപണി തേപ്പുപണി പണ്ട് മുതലേ ഉണ്ട്. വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പരിപാടിയിലോട്ട് കയറുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നപ്പോൾ ഇതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി. ഇതൊരു പ്രത്യേക രസമാണ് ഇത് ചെയ്യാൻ. അതായത് അത്ര കണ്ണിങ്ങായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പണിയാണ്. അപ്പോൾ നമുക്ക് റിസ്ക് എടുത്ത് ചെയ്യാം, അതാണ്. ഇതുപോലെ തന്നെ ബയോഗ്യാസിൻ്റെ വർക്കുണ്ട്, ബയോഗ്യാസിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ അതിനോടാണ് നമുക്ക് താല്പര്യം കൂടുതൽ, റിസ്ക് എടുത്ത് പണിയെടുക്കുക.